ഫെമിനിച്ചി പാത്തു എന്ന് പറയുന്ന സിനിമയിലെ നടി എന്താണ് ഷംല ഹംസ. അപ്പോൾ അവർക്ക് ഈ പറയുന്ന ഒരു അവാർഡ്, മികച്ച നടിയുടെ അവാർഡ് കിട്ടി എന്ന് നമുക്കറിയുമ്പോൾ അത് ഒരു വലിയൊരു തുടക്കമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാ. അതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും മികച്ച രീതിയിൽ പറയാൻ സാധിക്കുന്ന ഒരാൾ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് അത് തന്നെ ഒന്ന് വായിച്ചങ്ങ് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും? നമ്മളെ ഷുക്കൂർ വക്കീൽ എഴുതിയൊരു പോസ്റ്റായിരുന്നു അത്.
അതെ അതെ, വായിക്കും.
മുസ്ലിം സമുദായത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഈ മതത്തിൻ്റെ ആ കെട്ടുപാടുകൾക്കുള്ളിൽ പെട്ടുപോയിക്കൊണ്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, അതുപോലെയുള്ള മറ്റു പല കാര്യങ്ങളും ലീഗലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ അത് മതത്തിൽ അത് അനുവദിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ മാത്രം തടഞ്ഞിടപ്പെടുന്നൊരവസ്ഥ. അതിപ്പോൾ ഒന്ന് ചിരിക്കാൻ പറ്റുന്നത് പോയിട്ട്, അല്ലെങ്കിൽ ഒന്ന് സൗകര്യപൂർവ്വം പുറത്തു പോയി പഠിക്കുക എന്ന് പറയുന്നത് പോയിട്ട്, ഇതൊന്നും നടക്കാത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നു.